വന്ന് നല്ല തട്ടു കാര്യമായിട്ട് പറയാനുണ്ടോ പറയാനാ ഒരു കമ്മിറ്റിയെ ഏൽപ്പിച്ചാൽ തന്നെ തകരാറില്ല എന്ന് ഞങ്ങൾ പറയുന്നതല്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സംസ്ഥയുടെ ഔദ്യോഗിക മുഖപത്രമായ അൽബയാനിലാണ് എഴുതിയിട്ടുള്ളത് അന്ന്തിന്റെ പത്രാധിപർ ആരാണ് എന്നൊക്കെ അതിൻ്റെ മുഖ ചിത്രത്തിൽ അതല്ലെങ്കിൽ മുഖ പേജിൽ തന്നെ അതിന്റെ കവർ പേജിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ് അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതായാൽ വളരെ പ്രയോജനകരമായിരിക്കും എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പറയുന്നത് ഇപ്പോൾ കാന്തപുരം മുസ്ലിയാർക്കും അദ്ദേഹത്തിന്റെ അനുയായികൾക്കുമൊക്കെ ഇത് ഇസ്ലാമികമല്ല ഇതുകൊണ്ട് സക്കാത്ത് വീടുകയില്ല എന്ന് പറയുവാൻ എന്ത് പ്രമാണമാണ് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കിട്ടിയത് ഇത് നിങ്ങൾ സമൂഹത്തോട് വിശദീകരിക്കണം നിങ്ങൾ വിശദീകരണം നൽകേണ്ടത് ആ അൽബയാൻ നിങ്ങൾ പിൽവലിക്കുന്നുവോ അല്ലെങ്കിൽ അൽബയാനിൽ അങ്ങനെ ഇല്ലെന്നാണോ ഇല്ലെങ്കിൽ അതിൻ്റെ എന്താണ് അതിൻ്റെ യഥാർത്ഥ വശം എന്നും നിങ്ങൾക്ക് പറയാമല്ലോ അതേപോലെ തന്നെ അല്ലെങ്കിൽ ഉണ്ട് പിന്നീട് അൽബയാനിൽ അത് തിരുത്തിയിട്ടുണ്ട് എന്നാണോ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല നിങ്ങൾ അത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ അതല്ല അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണോ എങ്കിൽ അങ്ങനെയും പറയാം പറയട്ടെട്ടും പോട്ടാ അതിലെന്താ ഉള്ളത് അവന് വായിച്ച പ്രശ്നം തീരുവല്ലോ അതിലുണ്ടോ ജക്കാത്തിരിച്ചെടുക്കാം എന്നതിലുണ്ടോ കമ്മറ്റി ഉണ്ടാക്കി പിരിക്കണം അല്ലെ പിരിച്ചെടുക്കാം എന്ന് അതിൽ ഉണ്ടോ ഇല്ലേ ഉണ്ടെങ്കിൽ അത് പറ അത് ഉണ്ടെങ്കിലല്ലേ നമ്മളെ വിഷയമുള്ളൂ അതായാലുണ്ടോ അതെന്താ സംഭവം കേട്ടോളി അഥവാ മൗലവി മട്ടന്നൂർ ഇതെന്താണ് കൊടുക്കണം അത് നിർബന്ധമായും കൊടുക്കണം അതിന് വേണ്ട സഹായം എല്ലാരും കൂടി ചെയ്യണം സഹായം പൈസ സഹായിക്കല്ല വേണ്ട സംവിധാനം ഇതാണ് ഈ ലേഖനത്തിന്റെ അകത്തുക ഞാൻ വായിച്ചു കേൾപ്പിക്കാം ഇസ്ലാമിലെ അതിപ്രധാനമായ ഒരു സൽക്കരമവും അതിൻ്റെ മൂന്നാമത്തെ ഫർദുമായ സംബന്ധിച്ച് വിവരിക്കുകയാണ് ഈ ലേഖനോദ്ദേശം ഇപ്പൊ ലേഖന എന്തിനാ ലേഖനം ഫർദായ ജക്കാർത്തിനെ കുറിച്ച് പറയാനാണ് ലേഖനം അല്ലാതെ കമ്മറ്റി ഉണ്ടാക്കി പിരിക്കണോന്ന് പറയാനല്ല ഈ ലേഖന ഇനി തന്നെ എന്റെ അതിലുള്ള എന്താ കൂടി വായിച്ചേരാ സ്ഥാനമാനങ്ങൾക്കും ഇതിലൂടെ വേറൊരു ഭാഗമാണ് സ്ഥാനമാനങ്ങൾക്കും അനാവശ്യ സംഗതികൾക്കും പണച്ചാക്കി കെട്ടഴിച്ച് ചൊരിയുന്ന നമ്മുടെ ധനികന്മാരും മുതലാളിമാരും അള്ളാഹു കൽപ്പിക്കുന്ന ജക്കാത്ത് കൊടുക്കുന്ന പക്ഷം ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകളെ കാണുവാനുള്ള ദൗർഭാഗ്യം നിർഭാഗ്യം നമുക്കുണ്ടാവുകയില്ലായിരുന്നു അപ്പൊ പണക്കാര് ജക്കാത്ത് കൊടുക്കാത്തതാണ് ഈ പാവപ്പെട്ടവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇനി ഇനി പറയുന്ന കാര്യം നബിമയുടെയും കൊലപാൽ യും കാലങ്ങളിൽ വിളവുകളും സ്വത്തുക്കളും പരിശോധിച്ച് കണക്കാക്കുവാനും അത് വസൂലാക്കുവാനും ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കുകയും പിരിച്ചു കിട്ടുന്ന സംഖ്യ പൊതുഭണ്ഡാരത്തിൽ ശേഖരിക്കുകയും അതിന്റെ അവകാശികൾക്ക് നിയമാനുസൃതം വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ് എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇമത് ഇല്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖലിസുകളായ ഉലമാക്കളും വിശ്വസ്തരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യത്ത് കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ് ഇവിടെ കമ്മറ്റി ജക്കാത്ത് പിരിവെടുക്കുന്നു വസൂരാക്കുന്നു എന്നത് എവിടെ കമ്മറ്റി ജക്കാത്ത് വാങ്ങിക്കൊടുക്കാന്ന് എവിടെ അല്ലെങ്കിൽ ചെയ്യുന്നത് അത് ഇവിടെ ഈ ഉദ്ധരണിയിൽ എവിടെ ഒന്നുകൂടി കേട്ടോളി വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജമ്മിയത്ത് കമ്മിറ്റി രൂപീകരിച്ച് നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ ഇസ്ലാം നിർദ്ദേശിക്കുന്ന രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ് അല്ലാതെ അവർ നിങ്ങോട്ട് വാങ്ങാന്നുള്ള വാചകം ഇവിടുണ്ടോ അതില്ലല്ലോ വ്യക്തികൾ തന്നെ തങ്ങളുടെ സക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെയല്ല പക്ഷെ അത് പലപ്പോഴും നടക്കുന്നില്ല അതുകൊണ്ട് ഒരു ജമ്മി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് നേരത്തെ പറഞ്ഞില്ലേ ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടുക കൊടുക്കേണ്ട പോലെ ഒരുമിച്ചുട്ടുക വാങ്ങേണ്ട പോലെ ഒരുമിച്ചു എന്നിട്ട് അതെല്ലാവർക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തുക എന്നിവിടെ എന്താ പറ്റും അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്ന എതിർപ്പ് ഇതാണ് ഇല്ല ഏതായിരുന്നാലും ഏതായിരുന്നാലും നമ്മുടെ ബഹുമാനപ്പെട്ട ഉലമാവും സമുദായ നേതാക്കന്മാരും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു അപ്പൊ മട്ടന്നൂർ പി എ അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ഉസ്താദ് ഉസ്താദ് മാനവറുകൾ എഴുതിയ ലേഖനത്തിൽ പണം പിരിച്ചെടുക്കുന്നതിനെ സംബന്ധിച്ച് ഒരക്ഷരം ഇല്ല ഇനി ഞാൻ നാദാപുരത്ത് വന്ന് പാട്ടുപാടിയ മൗലമിയെയും ഇത് ഇട്ട ഡോക്ടർ മൗലമിയെയും ഞാൻ വെല്ലുവിളിക്കുന്നു അങ്ങനെ ഒന്ന് കാണിച്ചു തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പണം പിരിച്ചെടുക്കും പണം പിരിച്ചെടുക്കുന്ന നിങ്ങളെ ഏർപ്പാട് ഈ കമ്മിറ്റിക്ക് കൊടുത്തതായി ഇതിൽ കാണിച്ചു തരാൻ നിങ്ങളെ ഏതെങ്കിലും ഒരു മൗലവിക്ക് ധൈര്യം ഉണ്ടോ എന്റെ ചോദ്യം ഇല്ല ഇല്ലാതെ കാണിക്കാണ് മഹാനവർഗ്ഗം മാത്രല്ലല്ലോ പറഞ്ഞത് നെല്ലിക്കുത്തു സാദ് പറഞ്ഞിട്ടില്ലേ അത് ഉമർ ഫൈസി ഫൈസിട്ടില്ലേ ഉമർ ഫൈസി പറഞ്ഞിട്ടില്ലേ സമസ്തയുടെ പണ്ഡിതന്മാർ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ പറയുന്നില്ലേ അതിലൂടെയാ തെറ്റി അതെ ഞാൻ വായിക്കാം പറഞ്ഞ് വായിക്കാം അബ്ദുറഹ്മാൻ സാഹിബിന്റെ പുസ്തകം തന്നെ ഇതില് ഇരുന്നൂറ്റി പേജിൽ പേജില് നെല്ലിക്കുസ്താദ് എന്താ പറഞ്ഞത് അത് തന്നെയാണ് പി എ അബ്ദോലി പറഞ്ഞത് കേട്ടോളെ ചോദ്യം ഒരു പ്രദേശത്തെ മുതലാളിമാരെ എല്ലാം സംഘടിപ്പിക്കുക പ്രദേശത്തെ ദരിദ്രരായ പതിനഞ്ചാളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുക ഈ വർഷത്തെ ജക്കാത്ത് അവർക്ക് കൊടുക്കാമെന്ന് ധാരണയിലെത്തുകാത്ത് മുതൽ കമ്മറ്റി വാങ്ങാതെ മുതൽ കമ്മറ്റി വാങ്ങാതെ വ്യക്തി നേരിട്ടു നൽകുക ഇങ്ങനെ മുതലാളിമാരുടെ ജക്കാത്ത് ഒന്നിച്ച് അർഹരായവർക്ക് ലഭിക്കുമ്പോൾ ഒന്നിച്ച് വാങ്ങല്ല ഒന്നിച്ച് കൊടുക്കല്ല ഓരോ കൊടുക്കുക എല്ലാം കൂടി കിട്ടുന്നോന്നിച്ച ഒന്നിച്ച് അർഹരായവർക്ക് ലഭിക്കുമ്പോൾ ഉപകാരപ്രദമായ വഴിയിൽ ഇറക്കാനാവും അടുത്ത വർഷം വരുമ്പോൾ ഇവരെ ജക്കാത്ത് നൽകുന്നവരാക്കാൻ കഴിയും ഇത് തുടർന്നാൽ കുറച്ചു കാലത്തിനുള്ളിൽ ദാരിദ്ര്യമുക്ത പ്രദേശം സൃഷ്ടിക്കാൻ കഴിയും കമ്മറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നത് കൊണ്ടുള്ള ദുരൂഹത നീക്കാനുമാകും കൊടുക്കുന്നില്ല അപ്പൊ ദുരൂഹതയുണ്ട് നീക്കാനുമാകും കാശ് കയ്യിൽ വാങ്ങാത്ത കേട്ടോടെ കാശ് കയ്യിൽ വാങ്ങാത്ത കമ്മിറ്റി ഉണ്ടാക്കാൻ മുന്നോട്ട് വരാൻ എന്നതാണ് പ്രശ്നം നിങ്ങൾക്ക് അങ്ങനെ കമ്മിറ്റി ഉണ്ടാക്കാൻ കഴിയുമോ മോലമാർക്ക് കാശുങ്ങൾ വാങ്ങരുത് ജക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കുക ജക്കാത്ത് ശരിക്ക് കൊടുക്കേണ്ടവർ കൊടുക്കുകയും കിട്ടേണ്ടവർക്ക് കിട്ടുകയും ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ മൗലികമാർക്ക് കിട്ടുവോ കിട്ടൂല കാരണം അന്നേരം അവർക്ക് വിണങ്ങാൻ കഴിയൂല അപ്പൊ അവർക്ക് മാധ്യമ നടത്താൻ കഴിയൂല പ്രബോധനം നടത്താൻ കഴിയൂല എനിക്ക് കേട്ടോളി ബാക്കി കാശ് കയ്യിൽ വാങ്ങാത്ത കമ്മിറ്റി ഉണ്ടാക്കാൻ മുന്നോട്ട് വരാൻ എന്നതാണ് പ്രശ്നം അതിന് തയ്യാറാകാത്ത കമ്മിറ്റിയുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് അല്ലെ പൈസ വാങ്ങാതെ ഒരു സക്കാത്ത് അതെന്താണ് മറ്റുള്ളവർക്ക് സൗകര്യം ചെയ്യാ അതുപോലെ സക്കാത്ത് കൃത്യമായ കൊടുക്കാനുള്ള സൗകര്യത്തിന് കമ്മിറ്റി ഉണ്ടാക്കാൻ മൗലികമാർഗ്ഗം എന്തേ കിട്ടാത്തത് എന്നാണ് ചോദിക്കുന്നത് ഇനി കേട്ടോ സുന്നികൾ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കാൻ അറച്ചു നിൽക്കേണ്ടതില്ല എന്തിന് പണം പിരിക്കാനല്ല പണം കിട്ടേണ്ടവർക്ക് കിട്ടാനും അതുപോലെ തന്നെ കൊടുക്കേണ്ടവർ കൊടുക്കാനും പൈസ വീസി വാങ്ങാനല്ല എനിക്ക് കേട്ടോ മുതാളിമാർക്ക് അർഹരായവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനും അവർക്ക് നൽകാൻ പ്രേരിപ്പിക്കാനും അർഹരുടെ ലിസ്റ്റ് തയ്യാറാക്കാനുമൊക്കെ തയ്യാറാക്കാനും ഒക്കെ ശ്രമിക്കാവുന്നതാണ് ഇസ്മായിൽ മുസ്ലിയാർ രണ്ടായിരത്തി മൂന്ന് നവംബർ ഇരുപത്തിയെട്ട് പ്രതികരണം ഇതിന്റെ പ്രതികരണമാണ് ഇസ്ലാമിയുടെ ആൾക്കാരോട് ചോദിക്കുന്നത് അപ്പൊ ഇത് നെല്ലിക്കുത്ത് ഉസ്താദ് നവംബറിലെ പറഞ്ഞതാ പൈസ വാങ്ങരുത് പൈസ അധികാരമില്ല കമ്മിറ്റിക്കാർക്ക് അധികാരമില്ല ഞാൻ നേരത്തെ ആയത്തും ഞാൻ പറഞ്ഞു പൈസ വാങ്ങാതെ ചെയ്യുക ഇതാണ് പി എ അബ്ദുളിയവർ എഴുതിയത് എന്നാൽ പി അബ്ദുൾ മുസ്ലിയാർ അവർ എന്നത് എഴുതുമ്പോൾ ഇരുപത്തി ഒമ്പത് വയസ്സാണ് ചെറുപ്പക്കാരനാണ് കേൾക്കണം എന്നാൽ ആ എഴുതിയത് തന്നെ ആളുകൾ തെറ്റിദ്ധരിക്കുമോ എന്ന് സമസ്തയിലെ അന്നൊരു ധാരണ വന്നു ഏതുപോലെ ഇമാം ഇമാം ഇമാനിയുടെ ഒരു ഉദ്ധരണിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് അതിപ്പോ വിഷയത്തിൽ കിടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല കാരണം അത് കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വന്നതുകൊണ്ട് അന്ന് ഇരുപത്തിയൊമ്പത് വയസ്സാണ് ബഹുമാനപ്പെട്ട പി എസ് ഉള്ളത് അന്ന് നാൽപ്പത്തി ആറ് വയസ്സുള്ള സമസ്തയുടെ വൈസ് വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് സമസ്ത രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ പേര് വന്ന അന്ന് ാണ് മാർച്ചിലാണ് പി എ സ്ഥാനം വരുന്നത് ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസത്തിൽ ബഹുമാനപ്പെട്ട അന്ന് ഹിദായത്തുൽ രണ്ട് ഹിദായത്തിൽ മാസികളുടെ അതിൽ ലേഖനം എഴുതി കമ്മിറ്റി പ്രസ്ഥാനമോ കെ കെ വണ്ടൂർ വൈസ് പ്രസിഡന്റ് കാണാം ഓരോ ദേശങ്ങളിലും കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി മുഖേന ജക്കാത്ത് വിതരണം ചെയ്യുകയാണ് വേണ്ടത് എന്ന ഒരു പുതിയ വാദം വാസ്തവത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല അതിൽ പറഞ്ഞാത്ത് കമ്മിറ്റി മുഖേന ജക്കാത്ത് വിതരണം ചെയ്യാന്ന എന്ന് പറഞ്ഞാൽ അതിനാവശ്യമുള്ള പണിയെടുക്കുക എന്നാ മനസ്സിലാക്കി മനസ്സിൽ പറയാം ചിലർ ഏറ്റുപാടി തുടങ്ങിയിരിക്കുന്നു അത് ശരി ശരിയാവുകയില്ലെന്നും ഇമാമിങ്ങൾ നിശ്ചയിച്ചുള്ള നിയമത്തിന് വിപരീതമാണെന്നും മറ്റ് പലവക ദോഷങ്ങൾ വന്നുകൂടുന്നതിനെയും വിവരിച്ചുകൊണ്ട് നിശ്ചയിക്കുന്നോലിങ്ങളോ നിയമപ്രകാരം ഇന്ന് ഇന്ന് കമ്മിറ്റി പിരിച്ചാൽ ആവുകയില്ലെന്നും മറ്റും കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള വൈസ് കെ കെ ക്രിസ്തമോലി അവർ ചെന്നിട്ടുള്ള ഒരു സുദീർഘമായ ലേഖനത്തിന്റെ ആദ്യ ഭാഗം മാത്രമാണ് ഇത് മെയ്ലുള്ളത് ശേഷം അത് ജൂലൈയില് അതിന്റെ ബാക്കി ലേഖനം വരുന്നു അതിൽ വിശദമായിട്ട് അതിനെ സംബന്ധിച്ച് എഴുതുന്നു അപ്പോ ഇവിടെ ഇസ്ലാമിക്കാരുടെ പരിപാടി നമുക്ക് നടപ്പാക്കാൻ പറ്റൂല എന്ന് കൃത്യമായിട്ട് അതിലിരുന്നു ഞാൻ അതും കൂടെ ഒന്ന് വായിച്ചു തരാം ഇന്നു ശ്രീയായ ഗവൺമെന്റ് ഇല്ലാത്ത സ്ഥിതിക്ക് ജക്കാത്തി വീതിക്കുവാൻ കമ്മിറ്റികൾ രൂപീകരിക്കേണ്ടതാണെന്നും ആ കമ്മിറ്റി മുഖേന ജക്കാത്തി വിതരണം ചെയ്താൽ മാത്രമേ ജക്കാത്ത കൊണ്ട് ഉദ്ദേശം ഫലം സാധിക്കുകയുള്ളൂ എന്നും ആണ് മൗദൂദികളുടെ വാദം അവർ ഹിജ്രയുടെ രണ്ടും മൂന്നും നൂറ്റാണ്ടിലെ ഇമാമുകളെയും അവരുടെ ഫിത്ത് ഖുർഹാൻ വ്യാഖ്യാനം മുതലായ സ്വീകരിക്കാത്തവരുമായത് അവരുടെ ഈ വാദത്തെ പറ്റി ആശ്ചര്യപ്പെടാനില്ല അറിഞ്ഞിട്ടോ അറിയാതെയോ മൗദൂദികളുടെ ഈ വാദം ഏറ്റുപാടുവാൻ നമ്മളിൽ നിന്ന് കാണുന്നതിനാണ് ആശ്ചര്യം വാസ്തവത്തിൽ അങ്ങനെ ഒരു വാദത്തിലേക്കാണോ പോകുന്നതെന്ന് പേടിച്ചിട്ടാണ് മുസ്ലിയാർ എഴുതിയത് വാസ്തവത്തിൽ പി എ ഉസ്താദ് സംഖ്യ പിരിക്കുന്ന കാര്യം പറഞ്ഞിട്ടേ ഇല്ല മറിച്ച് ഉസ്താദ് പറഞ്ഞതുപോലെ കൊടുക്കാനുള്ള സംവിധാനം അതുണ്ടാക്കുന്നതിൽ കമ്മിറ്റി പ്രവർത്തിക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ട് അത് പിടിച്ചിട്ട് സുന്നത്തമായത്തിന് ഒരു പഴയ മാസിക എടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കശകി കളിയാന്നൊന്നും ഒരു മൗലവിയും വിചാരിക്കണ്ട അങ്ങനെ അതിലില്ല